ഈ സമൂഹത്തിലെ ഒരു മൂന്ന് കാറ്റഗറി ആളുകളെ നമുക്ക് തിരിക്കാം കേട്ടോ. ഒന്ന്, എന്തെങ്കിലുമൊക്കെ ചെയ്ത ആളുകൾ. ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യല്ലേ, ചെയ്യാണ്, തെറ്റുകളൊക്കെ ഉണ്ടാകാം, തെറ്റ് ഇങ്ങനെ ചെയ്യുന്നു, തെറ്റാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്, കുറച്ച് പേഴ്സൻറ്റേജ്. മറ്റു കൂട്ടർ എന്താ ചെയ്യാനുള്ളത്, ഒന്നുമില്ല, ഈ നാടിന്റെ കിടപ്പ് അങ്ങനെയാണ്, എവിടെ എത്തില്ല, ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുള്ളൂ, നമുക്കിങ്ങനെ ജീവിക്കാന്ന് വെച്ചിട്ട് അവർ ഈ ഒഴുക്കിനനുസരിച്ച് ഒഴുകി ഇങ്ങനെ പോകുന്ന ആളുകളുണ്ട്. ഈ രണ്ട് കൂട്ടരല്ലാതെ മറ്റൊരു കൂട്ടരുണ്ട്, വളരെ അധികം ഡേഞ്ചറസ് ആയ ഒരു ഗ്രൂപ്പ്, അതായത് പ്രതികരണശേഷി കൂടുതലുള്ളവർ. അവരിങ്ങനെ പ്രതികരിച്ചുകൊണ്ടിരിക്കെ എന്തിനേയും പ്രതികരിക്കും, എല്ലാത്തിനും കയറി പ്രതികരിക്കും. ഈ പ്രതികരണ സ്വഭാവം കൂടുമ്പോൾ എന്താ സംഭവിക്കണമെന്നറിയോ? സ്വന്തമായിട്ടുള്ള ക്രിയേറ്റിവിറ്റി ഇല്ലാതെയാകും. കാരണം അവരെല്ലാത്തിനും ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എതിർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടേതായ ക്രിയേറ്റിവിറ്റിക്ക് ഒരു സ്ഥാനം ഉണ്ടാവില്ല. എന്താണ് ക്രിയേറ്റിവിറ്റി? എന്തെങ്കിലും പുതുമയുള്ള കാര്യങ്ങൾ ചെയ്യുന്നല്ലേ. പുതുമയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ തെറ്റുകളുണ്ടാവും. ഈ തെറ്റുകളെ വിളിച്ചു പറയുന്നതുകൊണ്ട് അവർ തെറ്റുകളില്ലാതെ ചെയ്യാൻ പോകുന്നതിന്റെ ഒറ്റ റീസണെ കൊണ്ട് അവരൊന്നും ചെയ്യില്ല. പക്ഷെ സകലതിനെയും അവർ പ്രതികരിക്കും. സമൂഹത്തിന്റെ പ്രതികരണ ശേഷി കൂടുമ്പോൾ സമൂഹത്തിന്റെ ക്രിയേറ്റിവിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കും.